ജില്ലയുടെ വാക്താക്കളായി കഴിഞ്ഞ അരനൂറ്റാണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലും സഭാമന്ദിരത്തിലും അടയിരുന്നവരെ പറയാതെ വയ്യ, നിങ്ങളൊരു വലിയ തോൽവിയായിരുന്നു. പക്ഷേ കാരണക്കാർ നിങ്ങളല്ല, നിങ്ങൾ കഴുതകളെന്ന് വിളിക്കുന്ന ഞങ്ങൾ തന്നെയാണ് പ്രതികൾ. പ്രതികരണശേഷിയില്ലാതെ സ്വന്തം ബുദ്ധി നിങ്ങളുടെ ചെയ്തികൾക്ക് പണയപ്പെടുത്തി എന്തു പറഞ്ഞാലും എന്തൊക്കെ കണ്ടാലും എത്ര കൊണ്ടാലും വീണ്ടും വീണ്ടും കീ ജയ് വിളിക്കുകയും നിങ്ങളുടെ പൃഷ്ഠം താങ്ങി നടക്കുകയും ചെയ്യുന്ന പൊതുജനമെന്ന കഴുതകളെയോർത്ത് നിങ്ങൾ ഊറിച്ചിരിക്കുകയായിരിക്കാം. കാലങ്ങളായി പൊതുജനം കഴുതയെന്ന് പറയാതെ പറയുന്ന മേലാളന്മാർക്കും അവരുടെ ചെയ്തിക്കും മുന്നിൽ ഓച്ചാനിച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ വെറും കഴുതകളല്ല, കോവർ കഴുതകളാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഞാനടക്കമുള്ള ഓരോ kasaragod-കാരനും. ചത്തുപോയാൽ ചുമന്നുകൊണ്ട് താഴെയിറക്കേണ്ട ഗതികേടിനെ പോലും അഭിമാനമായി കണ്ടുകൊണ്ട് നെഞ്ചുവിരിച്ച് നടക്കുന്ന ശരാശരി kasaragod-കാരന് ഉള്ളതുകൊണ്ട് ഓണം പോലെ ജീവിക്കാനറിയാം. എന്തു തന്നെ അനുഭവിക്കേണ്ടി വന്നാലും കമാന്നൊരക്ഷരം മിണ്ടില്ലെന്നും മറുത്തു പറയാനുള്ള ചങ്കുറപ്പും പ്രതികരണ ശേഷിയും ആരുടെയൊക്കെയോ അടുക്കളപ്പുറത്ത് പണയത്തിലാണെന്നും ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് കണ്ണു തട്ടാതിരിക്കാനുള്ള വെറും കോലങ്ങളായി 10-50 കൊല്ലമിരുന്ന നിങ്ങൾക്ക് നന്നായി അറിയാം. ഇനിയും എത്ര കാലം വേണമെങ്കിലും കഴുതകൾ താങ്ങായി നിൽക്കുമെന്നും kasaragod-കാരൻ്റെ ജീവിതം തുലച്ചുകൊണ്ട് ഭരണചക്രം തിരിക്കുന്ന നിങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഒന്നോർക്കുക, ജനസേവനമെന്ന ദൗത്യം ഏറ്റെടുത്ത നിങ്ങൾക്ക് കാലം അനുവദിച്ചു തന്ന അവസരമാണ് നിങ്ങൾ തുലച്ചത്. അതിന് ദുരിതവും ദുരന്തവും അനുഭവിക്കേണ്ടി വന്നത് സാധാരണക്കാരായ ജനങ്ങളും. ഓരോ kasaragod-കാരൻ്റെയും നഷ്ടങ്ങൾക്ക് നിങ്ങൾക്ക് അവസരം തന്ന അതേ കാലം നിങ്ങളോട് മറുപടി പറയിപ്പിക്കുമെന്നുറപ്പ്. Khader Karippody, Public Kerala.